മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Taekwondo Association of Kerala സംസ്ഥാന referee seminar, refresher course and black belt test Thirunavaya Bharatiya Vidya Bhavan സ്കൂളിൽ സംഘടിപ്പിച്ചു. പരിപാടി ഭാരതീയ വിദ്യാഭവൻ ഡയറക്ടർ നിർമ്മല ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറ്റി അൻപതിൽ പരം കുട്ടികൾ റഫറി കോഴ്സിലും നൂറിൽ പരം പേർ ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റിലും പങ്കെടുത്തു. സമ്മേളനം Taekwondo Federation of India executive അംഗവും തൈക്കോണ്ടോ അസോസിയേഷൻ ഓഫ് കേരളയുടെ സിഇഒയുമായ ബി അജി അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിദ്യാഭവൻ ഡയറക്ടർ നിർമ്മല ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ ഒന്നോ രണ്ടോ കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത്രയധികം കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു കാര്യത്തിന് ഇങ്ങനെ ഒരു അവസരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭാരതീയ വിദ്യാഭവനെ സംബന്ധിച്ച് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവർ ചോദിച്ച ദിവസം തന്നെ അതുകൊണ്ട് ഇപ്പം നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ ബാക്കി എല്ലാം അവർ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ സ്ഥലം കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. കാരണം അവർ ഇതൊക്കെയാണ് നമുക്ക് ലോകത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ.
ട്രഷറർ എം എം എ നാസർ സ്വാഗതം പറഞ്ഞു. ഭാരതീയ വിദ്യാഭവൻ സ്കൂൾ പ്രധാനാധ്യാപിക കെ കെ സജന മുഖ്യാതിഥിയായിരുന്നു. ജനറൽ സെക്രട്ടറി വി രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി.
എല്ലാ വർഷവും നടത്തി വരാറുള്ള, അല്ലെങ്കിൽ എല്ലാ വർഷവും ഞങ്ങൾ ഈ Taekwondo Association of Kerala referee കോഴ്സും അതേപോലെ നാഷണൽ റഫറി കോഴ്സ്, അതേപോലെ state referee course, instructor course ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാ വർഷവും നടത്തി വരാറുണ്ട്. അതിൽ ഇപ്രാവശ്യം സ്റ്റേറ്റ് റഫറി കോഴ്സ് നടത്താനുള്ള, അതേപോലെ ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റ് നടത്താനുള്ള ഒരു അവസരം മലപ്പുറം ജില്ലയ്ക്കാണ് ഏഹ്, നേടാൻ സാധിച്ചിട്ടുള്ളത്.
K Ramachandran, P C Gopinath, Sunil Radhakrishnan, Anto Thomas, S Shaji, K K Ranjith Kumar, V M Vasudevan, S Jomon എന്നിവർ സംസാരിച്ചു.
നിർമ്മല മാഡത്തിന് ഞാൻ എന്റെ പേരിലും അതേപോലെ തന്നെ തൈക്കൊണ്ടോ അസോസിയേഷൻ മലപ്പുറം ഡിസ്ട്രിക്റ്റിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. ഇവിടുത്തെ പ്രിൻസിപ്പാൾ നമ്മുടെ സജ്ന മാം, മാഡത്തിനും നന്ദി അറിയിക്കുന്നു. ഈ കോഴ്സ് ആ, കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ സ്വാഗത പ്രസിഡന്റിനും അതുപോലെ ആ, മാ- മാസ്റ്റർ മുഹമ്മദ് അബ്ദുൽ നാസർ സാർ, അതുപോലെ തന്നെ നമ്മുടെ ടേക്കിന്റെ ജോയിൻറ്റ് സെക്രട്ടറി സുനിൽ രാധാകൃഷ്ണൻ സാർ, അവർക്കും ഇരുവർക്കും നന്ദി അറിയിക്കുന്നു.
പി രാജേഷ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരുനാവായ.